കഴിഞ്ഞ ദിവസം വിശുദ്ധനായി ഉയർത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് മരിച്ച് 4 വർഷത്തിന് ശേഷമാണ് മിഷേൽ അക്യൂറ്റിസും ഇരട്ട സഹോദരി ഫ്രഞ്ചസ്കയും ജനിച്ചത്. കാർലോ അക്യൂട്ടിസിന് ഇരട്ട സഹോദരങ്ങൾ ജനിച്ചത് ഇങ്ങനെ. അവരുടെ അമ്മ അന്റോണിയ സൽസാനോ പറഞ്ഞതുപോലെ അവരുടെ ജനനം ഒരു സ്വപ്നത്തിൽ കാർലോ തന്നെയാണ് സ്വന്തം അമ്മയെ അറിയിച്ചത്. 15-ാമത്തെ വയസ്സിൽ ഏക മകനായ കാർലോ മരിക്കുന്നതിന് മുൻപ് അമ്മയെ ഓർമ്മിപ്പിച്ചു, "വിഷമിക്കേണ്ട അമ്മേ, ഞാൻ അമ്മയ്ക്ക് ധാരാളം അടയാളങ്ങൾ തരാം." തുടർന്ന് മകന്റെ മരണശേഷം അമ്മ അന്റോണിയ സാൽസാനോ ഇടയ്ക്കിടെ തന്റെ മകനെ സ്വപ്നം കാണാറുണ്ടായിരുന്നു. ഒരിക്കൽ കാർലോ സ്വപ്നത്തിൽ അവന്റെ അമ്മയോട് പറഞ്ഞു, "എന്റെ അമ്മ വീണ്ടും അമ്മയാകാൻ പോകുന്നുവെന്ന്." കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന അന്റോണിയ തന്റെ മകനായ കാർലോയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അധികം വൈകാതെ 43-ാം വയസ്സിൽ അവൾ വീണ്ടും ഗർഭം ധരിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കാർലോ മരിച്ച് 4 വർഷം പൂർത്തിയാകുന്ന അന്ന് കാർലോയുടെ അമ്മ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. മിഷേൽ, ഫ്രഞ്ചസ്ക എന്ന് വിളിക്കപ്പെടുന്ന ഇരട്ടക്കുട്ടികൾ, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ജീവിതകാലത്ത് കാർലോയ്ക്ക് ഉറച്ചതും കൃത്യവുമായ വിശ്വാസം ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് എല്ലായ്പ്പോഴും പള്ളിയിൽ പോകാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. പേരിന് മാത്രം ദൈവവിശ്വാസം ഉണ്ടായിരുന്ന അമ്മ ദൈവത്തോട് അടുക്കാൻ കാരണം മകൻ കാർലോയുടെ ജീവിത വിശുദ്ധിയും ഭക്തിയും ആണ്. കാർലോയുടെ ഇരട്ട സഹോദരങ്ങളായ ഫ്രഞ്ചസ്കയും മിഷേലും അവരുടെ മൂത്ത സഹോദരനെ പോലെ 7-ാമത്തെ വയസ്സിൽ തന്നെ ആദ്യ കുർബാന സ്വീകരിച്ചു. അവർ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്യും. സമയം കിട്ടുമ്പോഴെല്ലാം അവർ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുകയും അവരോടുള്ള ഭക്തിയിൽ വളരാനും പരിശ്രമിക്കുന്നു. 2020 ഒക്ടോബർ 10-ന് അസീസിയിൽ തങ്ങളുടെ ജ്യേഷ്ഠനെ വാഴ്ത്തപ്പെട്ടവനായി ഉയർത്തിയ തിരുക്കർമ്മങ്ങളിൽ ആണ് ഈ ഇരട്ട സഹോദരങ്ങളുടെ മുഖം ലോകം വ്യക്തമായി കാണുന്നത്. ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പോപ്പ് ലെയോ 14-ാമൻ അധ്യക്ഷത വഹിച്ച തന്റെ മൂത്ത സഹോദരൻ കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായുള്ള വിശുദ്ധ കുർബാനയ്ക്കിടെ കാർലോ അക്യൂട്ടിസിന്റെ ഇളയ സഹോദരൻ മിഷേൽ അക്യൂട്ടിസാണ് ഇംഗ്ലീഷിൽ ഒന്നാം വായന നടത്തിയത്. ആധുനിക നൂറ്റാണ്ടിൽ എല്ലാവർക്കും മതിപ്പുളവാക്കുന്ന വിശുദ്ധനായ മകനുള്ളത് ഏത് മാതാപിതാക്കളുടെയും അഭിമാനവും വിശ്വാസത്തിന് കരുത്തുമാണ്. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ കുടുംബം അനേകർക്ക് പ്രചോദനവും മാതൃകയുമാകട്ടെ. അതേസമയം തിരുസഭാ ചരിത്രത്തിൽ സൈബർ ലോകത്തെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധനായി ലെയോ 14-ാമൻ പാപ്പ പ്രഖ്യാപിച്ച അതേ ദിനത്തിൽ വിശുദ്ധന്റെ നാമധേയത്തിൽ കേരളത്തിലും ദേവാലയം കൂദാശ ചെയ്തു. വരാപ്പുഴ അതിരൂപതയിലെ കാക്കനാട് പള്ളിക്കരയിലാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ നാമധേയത്തിലുള്ള ദേവാലയം കൂദാശ ചെയ്തത്. വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് പള്ളിക്കരയിൽ വിശുദ്ധ കാർലോയുടെ നാമധേയത്തിൽ നിർമ്മിച്ച ദേവാലയം ആശീർവദിച്ചത്. വികാരി ജനറൽമാരായ monsignor Mathew Kallingal, monsignor Mathew Elanjimittam, chancellor father Ebijin Arakkal, father Sojan Maliyekkal, ഇടവക വികാരി ഫാദർ റോക്കി കൊല്ലംപറമ്പിൽ, ഫൊറോന വികാരി ഫാദർ പാട്രിക് ഇലവുങ്കൽ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.